pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് മുടങ്ങിക്കിടക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾ എന്നിവയുടെ വിതരണം വീണ്ടും ആരംഭിക്കുന്നു. മെയ് മാസം ആരംഭിച്ച ഡിസംബർ മാസത്തിലെ പെൻഷൻ കുടിശ്ശിക വിതരണം പൂർത്തിയായി. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷത്തിലെ മുഴുവൻ പെൻഷൻ തുകയും സർക്കാർ വിതരണം പൂർത്തിയാക്കി കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് ജനുവരി മുതൽ ജൂൺ മാസം വരെ ആറുമാസത്തെ കുടിശ്ശിക വീണ്ടും നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പെൻഷൻ തുകയുടെ വിതരണം വിവിധ ഘട്ടങ്ങളിലായി നടത്തുന്നതിനുള്ള നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. കുടിശ്ശികയിൽ നിന്ന് ഒരു ഗഡു അടുത്ത ആഴ്ച മുതൽ വിതരണം ആരംഭിക്കും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരും. ആദ്യം അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്നവർക്കായിരിക്കും തുക എത്തിച്ചേരുക. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.